Welcome back to my YouTube channel story of Muthu. മൂന്ന് ദിവസം കഴിഞ്ഞ ഒരു വ്ളോഗ് എടുക്കണ്ട, പനിയൊക്കെ മാറിക്കഴിഞ്ഞിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് അലാറം വെച്ച് എണീച്ച് ആവശ്യ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി എന്ന് തുടച്ചു വാരി കേട്ടോ. തുടച്ചു വാരാനായിട്ട് ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ തുടച്ചു വാരിയിട്ട് ഞാൻ മുട്ട അവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇന്ന് സ്പീഡ് ഞാൻ കുറച്ച് കൂട്ടിയിട്ടേക്കാണ് കേട്ടോ, ലാഗാവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പൂരി വെക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് മാവ് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കുഴച്ചെടുത്തു കേട്ടോ. കുഴച്ച മാവ് ഞാൻ അടച്ച് മാറ്റി വെച്ചു കേട്ടോ. കുഴച്ച് എടുക്കുമായിരുന്നു. പൂരിക്കറിക്ക് ഇന്ന് ഉള്ളിക്കറി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ എടുത്ത് വൃത്തിയാക്കി കഴുകി കേട്ടോ, അരിഞ്ഞ് മാറ്റി വെച്ച് തൊലിയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാറ്റി അരിഞ്ഞ് മാറ്റി വെച്ച് കറി വെച്ചു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ല. ആ സമയത്ത് മുട്ട വെന്തിരുന്നു. ഞാൻ മുട്ടയൊക്കെ മാറ്റി എടുത്ത് വെച്ചു കേട്ടോ. തണുത്ത വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. അങ്ങനെ പൂരിക്കുള്ള മാവും പരത്തി ചെറിയ റൗണ്ട് ആകൃതി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പൂരി റെഡിയാക്കി. അത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം സ്റ്റാൻഡോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇത് ചേട്ടന് ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. അതിനെ ഞാൻ രാവിലെ അരി അടുപ്പത്ത് വെച്ചു കേട്ടോ. റേഷൻ്റെ ചുവന്ന അരിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ ചോറ് വെക്കുന്നത്. വില അരിയാണെങ്കിൽ വെളിയിൽ വിറകടുപ്പിലായിരിക്കും വെക്കുന്നത്. പെട്ടെന്ന് ഒരു രണ്ട് തിളപ്പിനേ ഉള്ളൂ, തിളയ്ക്കുമ്പോഴത്തേനും റെഡിയാവും. പിന്നെ പാത്രം കഴുകാനായിരുന്നു. അരി അടുപ്പത്ത് വെച്ചിട്ട് പാത്രങ്ങളെല്ലാം കഴുകി വെക്കണം. പാത്രങ്ങൾ കഴുകി വെച്ചാൽ തന്നെ പകുതി ജോലിയും കഴിയുന്ന പോലെയാണ്. അങ്ങനെ ഞാൻ പാത്രമൊക്കെ പകുതിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ച്. അത് കഴിഞ്ഞിട്ട് ഉള്ള ടാസ്ക് എന്ന് വെച്ചാൽ തൂത്തുവാരൊക്കെയാണ്. അപ്പോൾ തൂത്തുവാരയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഹാള് തൂക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇരുട്ട് മുറിയിൽ ഹാളിൽ കർട്ടനൊക്കെ മാറ്റിയപ്പം വെളിച്ചം അകത്തോട്ട് ഇടിച്ചങ്ങ് കയറി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ തൂത്തുവാരക്കം വീണ്ടും തുടങ്ങി. അടുക്കള ഇപ്പോൾ ഇച്ചിരി വൃത്തിയും മെനക്കും ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സമാധാനമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വൃത്തികേടാവുന്നത് അടുക്കളയാണ്. അപ്പോൾ ഈ അടുക്കള ഇങ്ങനെ ഇരിക്കണ കാണാൻ സമാധാനമുണ്ട്. പിന്നെ അടുക്കള ഭാഗത്ത് സിറ്റ് ഔട്ടും കൂടെ തൂത്തങ്ങ് വാരി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ മുകളിൽ കയറി തുണിയൊക്കെ കഴുകിയിട്ടിരിക്കുന്നതൊക്കെ പറക്കി. അപ്പോഴാണ് ദേ കൂകിപ്പാഞ്ഞു വരുന്നൊരു ട്രെയിൻ. അങ്ങനെ ഞാൻ അതും കണ്ടുകൊണ്ടൊക്കെ നിന്നു കേട്ടോ കുറച്ച് നേരം. അപ്പം ഇന്ന് നല്ല ഇരുട്ട് മൂടിയ അന്തരീക്ഷമാണ്, മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ, അപ്പം നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇനി ചേട്ടൻ ഇനി പോവോ ഇല്ലേന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. അടുത്ത ടാസ്ക് കുപ്പിയിൽ വെള്ളം നിറയ്ക്കലാണ്. അതിൻ്റെ കൂടെ എൻ്റെ വെള്ളം കൂടി നിറയ്ക്കാൻ ഞാൻ മറന്നില്ല. ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞായിരുന്നു വെള്ളം കുടിക്കണമെന്നുള്ള കാര്യം. അങ്ങനെ ഞാനിപ്പം സ്ഥിരമായിട്ട് വെള്ളം ചൂടുവെള്ളം കുപ്പിയിലേക്ക് വെച്ച് കുടിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും വെള്ളമൊക്കെ കുടിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണി കഴുകാനായിട്ട് പോയി. തുണി കഴുകി തുണി കഴുകൽ ടാസ്ക് ഞാൻ വിജയകര ഛേ വിജയകരമായി തീർത്തു. അപ്പോഴാണ് ഞാൻ വെളിയിൽ ഇറങ്ങാൻ വേണ്ടി തക്കം പാർത്തിരിക്കണ പൂച്ചയെ കണ്ടത് കേട്ടോ. തക്കം കിട്ടുമെങ്കിൽ അവൾ വെളിയിലിറങ്ങും. ഇപ്പം മഴ ആയതുകൊണ്ട് ഈ പടിയെല്ലാം ചെളിയായിട്ടിരിക്കുകയാണ്, അതൊക്കെ കഴുകിയെടുക്കണം. അത് കഴിഞ്ഞാണ് ഇനി ഞാൻ ചായ ഇടൽ പരിപാടി. എനിക്ക് ഈ ചായ ചൂടോടെ തന്നെ കുടിക്കണം. അപ്പോൾ ഞാൻ അത് ചായയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടാട്ടും ഇങ്ങോട്ടാട്ടും അങ്ങോട്ടാട്ടും ഇങ്ങോട്ടാക്കും. അവസാനം ചായ ഞാൻ റെഡിയാക്കി എടുത്തു കേട്ടോ. ഒഴിക്കുക തിരിച്ചൊഴിക്കുക ഒഴിക്കുക തിരിച്ചൊഴിക്കുക. എന്തായാലും ഇങ്ങനെ ചെയ്താൽ പാട വീഴൂലെന്ന് ഞാൻ ഇന്നലെയാണ് കേട്ടോ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഒഴിച്ച് റെഡിയാക്കി. അപ്പോഴത്തേക്ക് അരി വെന്തായിരുന്നു, ഞാനത് ഊറ്റി വെച്ചു കേട്ടോ. ഇനി കറികളെല്ലാം വൈകിട്ട് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ. സമാധാനമായിട്ടിരിക്കുകയാണ്. പിന്നെ വേസ്റ്റ് കളയാനുണ്ടായിരുന്നു. ഇന്നലത്തെ ചോറൊക്കെ ബാക്കി ചോറും അല്ല ചോറ് കഴിച്ചിട്ടുള്ള വേസ്റ്റ് എല്ലാം കൂടെ ഞാനൊരു ബക്കറ്റിലാക്കി വെക്കും. അപ്പോൾ അതുകൊണ്ട് കളയാൻ വേണ്ടി പോയി. പോയിട്ട് വന്ന് വെളിയിൽ തന്നെ കഴുകിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ചേട്ടന് കൊണ്ടുപോകാനുള്ള കാപ്പിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ആ സമയം ചേട്ടൻ എണീറ്റായിരുന്നു. ആഹാ എന്താല്ലേ മഴയും തുടങ്ങി. ഇന്നിനി ചേട്ടൻ ജോലിക്ക് പോവില്ലേന്നായിരുന്നു എൻ്റെ അടുത്ത ചിന്ത. സമയമായപ്പോഴത്തേനും മഴയും പെയ്തു. എന്താല്ലേ സമയം ഒമ്പത് ഇരുപത്തഞ്ചായി രാവിലെ. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇനി കറികളെല്ലാം വൈകുന്നേരം വെച്ചാൽ മതി. ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ വെളിയിലിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇനി കിടന്നുറങ്ങും, അല്ലെങ്കിൽ ടി വി കാണും. അതേ ഒരു ട്രെയിനും പോയി കേട്ടോ. അങ്ങനെ ഒരു ട്രെയിൻ പോയി, എൻ്റെ ചേട്ടനും പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ ഞങ്ങളെപ്പോലുള്ളവർക്കുള്ളൊരു ഊർജ്ജം.
കൈ വരുന്ന നോക്ക്. മഴ
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
മഴക്കോളുണ്ടല്ലേ?
അപ്പോൾ ചേട്ടൻ പോവുകയാണ് കേട്ടോ.
ആ,
പിറകിൽ നിന്ന് കുറച്ച് ആൾക്കാരുണ്ട്, ചേട്ടനത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഓക്കെ, ബൈ.
അങ്ങനെ ചേട്ടൻ പോവായിരുന്നു. അപ്പം ഇന്ന് അമ്മ വരുമെന്ന് പറഞ്ഞു, ജോലിക്ക് പോയ അമ്മ വരുമെന്ന് പറഞ്ഞ്.
ഏ
അതാണ് കേട്ടോ എന്തര് എന്തരെന്ന് ഞാൻ ചോദിക്കണത്.
ഓ.
അങ്ങനെ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ചേട്ടനും പോയി, ഞാൻ പോയി ഒന്ന് ടി വി കാണും.